എല്ലാവർക്കും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. എനിക്ക് മാത്രം ഈ അവസ്ഥയിലാണ് തന്നത്. അതാണ് എല്ലാവരുടെയും റോഡിന് അവിടെയെല്ലാം മുഴുവൻ വാർത്തു കൊടുത്തു. എനിക്ക് മാത്രം നടക്കാൻ പോലും പറ്റുന്നൊരു അവസ്ഥയിലല്ലായിരുന്നു.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ എടൂര് മുതൽ പാലത്തുംകട വരെ നിർമ്മിക്കുന്ന റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി കൂട്ടുപുഴ വളവുപാറയിൽ ഈ റോഡ് കടന്നു പോകുന്നതിന്റെ തൊട്ട് സമീപത്തുള്ള ഒരു അമ്മച്ചി വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ആ അമ്മച്ചിയുടെ വീടിനോട് ചേർന്നിട്ടുള്ള റോട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഇറങ്ങാനുള്ള ആ സൗകര്യത്തിന്റെ ആ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അമ്മച്ചിക്ക് ഈ പരമ്പരയിലൂടെ എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. എന്താ അമ്മച്ചി ഞങ്ങളെ വിളിക്കാനുള്ള കാരണം? അമ്മച്ചിയുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
എനിക്ക് എൻ്റെ മുട്ടിന് താഴോട്ട് ബലമില്ലാത്ത കാലാണ് എനിക്ക്. അതുകൊണ്ട് മുകളിലോട്ട് കയറി പോകാൻ വഴിയില്ല.
അപ്പോൾ ഇപ്പം ഇവർ കോൺക്രീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ചെയ്ത് തന്നിട്ടുണ്ട്. വണ്ടി ഇറങ്ങുന്ന വഴി തരുമെന്ന് പറഞ്ഞാണ്, അതും കിട്ടിയില്ല. ഇപ്പം നടക്കാൻ പറ്റുന്ന വഴി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ.
അപ്പം അത് അവരോട് പറയുമ്പോൾ എന്താ പറയുന്നത്? സ്റ്റെപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നാ പറയുന്നത്?
സ്റ്റെപ്പ് തരാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. എൻ്റെ കാലിന് ബലമില്ലാത്തതുകൊണ്ട് കയറാൻ പറ്റിയില്ല.
പറ്റുന്നില്ല. ഇതിപ്പോൾ കുത്തനെയാണ് ഉള്ളത് അല്ലേ?
കുത്തനെയാണുള്ളത്.
അപ്പം ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യണം എന്നാണ് ഇപ്പം അമ്മച്ചിയുടെ ആവശ്യം?
എനിക്ക് നല്ലൊരു വഴി കിട്ടണം. പറ്റുവാണെങ്കിൽ ഒരു ഓട്ടോ ഇറങ്ങുന്ന വഴിയേ. അതിനുള്ള സ്ഥലമുണ്ട്.
ഉണ്ട്
അതാണ്, അതിനുള്ള സ്ഥലം ഉള്ളതുകൊണ്ടാണ് തരാൻ പറയുന്നത്.
തരാൻ പറയുന്നത്.
അവർക്കത് പറ്റിയാലെന്ന് പറഞ്ഞ് അവർ ഇട്ടിട്ട് പോയി.
ഇതിപ്പോൾ ഇവിടെ ഈ മതിൽ കെട്ടിയല്ലേ കല്ലുകൊണ്ട്?
ആ, മധുര കിട്ടിയതാണ്.
അത് രണ്ടാമത് കെട്ടിയതാണോ?
ആ, രണ്ടാമത് കിട്ടിയത്.
അത് രണ്ടാമത് കെട്ടാനുള്ള കാരണം എന്തത്?
അത് അപ്പുറത്തിൻ്റെ ബലം കുറവായതുകൊണ്ട്
അപ്പം ആദ്യം അത് ശ്രദ്ധിച്ചില്ല
നമുക്കിത് മണ്ണ് മുഴുവൻ വീട്ടിലേക്ക് തട്ടിയാണ് മണ്ണ് കിടന്നത്. അങ്ങനെ ഒരു വീട്ടിൽ തട്ടിയതിന് ഒരു കൊല്ലത്തോളം ഈ മണ്ണ് കിടന്നു. അത് കഴിഞ്ഞ് ഒത്തിരി പറഞ്ഞിട്ടാണ് ആ മണ്ണ് തന്നെ മാറ്റുന്നത്.
മാറ്റുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞ് ആ മാറുമ്പോഴാണ് അറിയുന്നത് ബലം കുറവാവട്ടില്ല എന്നുള്ളത് അറിയുന്നത്. അപ്പം പറഞ്ഞപ്പോൾ ഇവർ ഇത്തരം കെട്ടി ഇത്തരം കാണിച്ചു വെച്ചു തന്നു.
അപ്പോൾ അമ്മച്ചി ഇത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. കാരണം ഞാൻ ഒരു കുത്തനെയുള്ളൊരു കോൺക്രീറ്റ് ഇറക്കാണ്. ഒരു കാരണവശാലും നമുക്ക് തന്നെ നടന്ന് കയറാനും പറ്റില്ല.
വഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഇത് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അന്ന് ഇവിടെ ഈ പ്രദേശങ്ങളിൽ ഇതിന്റെ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ എന്താണ് അവർ അധികൃതർ വാഗ്ദാനം തന്നത്?
വഴി തരാമെന്നുള്ളത്, വൃത്തിക്കുള്ള വഴി തരാം, ഓട്ടോ ഇറങ്ങുന്ന വഴി തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ.
നല്ല വൃത്തിക്കുള്ള.
അതാണ്, ഒന്നുമില്ല.
എന്നിട്ടിപ്പോൾ ഒന്നുമില്ല, ഇങ്ങനെ ചെറിയൊരു കോൺക്രീറ്റ് ഒപ്പിച്ച് വെച്ച് പോയി.
ഇട്ടിട്ട് അവർ വെച്ച് അവർ പോവുകയും ചെയ്തു.
അമ്മച്ചി ഒറ്റയ്ക്കാണോ താമസം ഇവിടെ?
ഒറ്റയ്ക്കാണ്.
എത്ര വർഷമായി ഒറ്റയ്ക്ക് താമസിക്കുന്നത്?
ഇവിടെ വന്നിട്ട് 10 വർഷം കഴിഞ്ഞു.
10 വർഷമായി. 10 വർഷമായിട്ട് ഒറ്റയ്ക്കാണ്.
അല്ല, 6 വർഷമായല്ലോ. ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ മരിച്ചുപോയി.
മരിച്ചുപോയി. ഇപ്പം അമ്മച്ചി ഒറ്റയ്ക്കാണ്.
ആ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
അപ്പം നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ സഹായത്തിന് ആരുമില്ല.
സഹായത്തിന് ആരുമില്ല. എന്തെങ്കിലും ഒരു സാധനം അവിടെ മുകളിൽ കൊണ്ടുവന്ന് താഴോട്ടിറക്കാനും പറ്റിയല്ല. ചിലപ്പോൾ ഓട്ടോക്കാർ പോലും കൊണ്ടു തരികയില്ല.
അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടാണ്.
ആ, ഒരു സാധനം എനിക്ക് കൈ കൊണ്ട് പിടിച്ചിറങ്ങാനോ കയറാനോ പറ്റിയല്ല.
ഇപ്പൊ എന്താണ് അമ്മച്ചി ഒക്കെ അധികൃതരോട് പറയാനുള്ളത്?
എനിക്കൊരു വഴി വേണം. പറ്റുവാണെങ്കിൽ ഒരു ഓട്ടം ഇറങ്ങുന്ന വഴിയാണ് ചോദിക്കുന്നത്. അത് ആദ്യം മുതലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. എനിക്ക് മാത്രം ഈ അവസ്ഥയിലാണ് തന്നത്. അതാണ് എല്ലാവരുടെയും റോഡിന് അവിടെയെല്ലാം മുഴുവൻ വാർത്തു കൊടുത്തു. എല്ലാവരുടെയും തന്നെ വാർത്തു കൊടുത്തു. എല്ലാവർക്കും നല്ല വഴിയെല്ലാം ആയിപ്പോയി. എനിക്ക് മാത്രം നടക്കാൻ പോലും പറ്റുന്നൊരു അവസ്ഥയിലല്ല.
അപ്പോൾ ഇതാണ് അമ്മച്ചിയുടെ ആവശ്യം. അമ്മച്ചി ഇപ്പോൾ ഒരു 6 വർഷമായി ഈ വിളവറയിൽ തന്നെ ഒറ്റയ്ക്കാണ്, തനിച്ചാണ് താമസം. ഒരു വാഹനത്തിൽ ഒരു സാധനം കൊണ്ടുവന്നാൽ ഇറക്കി ഇവിടെ വീട്ടിൽ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമില്ല. ഇവിടെ നിന്നൊരു വേറൊരു സഹായത്തിന് ഒരാളുമില്ല. അപ്പോൾ ഇവരുടെ ആവശ്യം ഇതാണ്. ഈ റോഡ് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ തന്നെ ഇവർക്കൊരു വാഗ്ദാനം നൽകിയത് ഒരു ഓട്ടോറിക്ഷ ഇറങ്ങുന്ന രീതിയിലുള്ള വഴി വീട്ടിലേക്ക് ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ ചെറിയൊരു നടപ്പ് വഴി പോലെ ഒരു കോൺക്രീറ്റ് കുത്തനെയുടെ ഒരു ഇറക്കം ആണ് ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഈ കുട്ടിക്കാലത്ത് ടൂറിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കയറി നമ്മൾ ഊർന്ന് കളിക്കൂലേ, അതേപോലത്തെ ഒരു അവസ്ഥയാണ്. പ്രായമായ ഏകദേശം ഒരു 60 വയസ്സ് കഴിഞ്ഞ ഒരു അമ്മച്ചി, 60-65 വയസ്സ് കഴിഞ്ഞ ഒരു അമ്മച്ചി ഈ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന, വീട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇത് കാണുന്ന അധികൃതർ തന്നെ ഒന്ന് ചിന്തിക്കണം, ഇത് ഉണ്ടാക്കി കൊടുത്തവർ തന്നെ ഇതിൽ എങ്ങനെയാണ് പോകുന്നതെന്ന് ആർക്കറിയാം. അപ്പോൾ ഈ അമ്മച്ചിയുടെ ദുഃഖം മനസ്സിലാക്കി അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഇതുപോലൊരു സ്കൂൾ ഫെസ്റ്റ് ഇരിട്ടി കണ്ടിട്ടില്ല. സ്കൂൾ മേറ്റ്സിന്റെ ഒരു ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംടോന്റെ ഒരു പേന അധികമായി സൗജന്യം. ക്ലാസ്മേറ്റ്സിന്റെ 3 ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംടോന്റെ ഒരു പേന അധികമായി സൗജന്യം. അമേരിക്കൻ ടൂറിസ്റ്റർ, സ്കൈ ബാഗ്സ്, അരിസ്റ്റോകാർട്ട് എന്നീ മുൻനിര കമ്പനികളുടെ ബാഗുകൾക്ക് നേർപകുതി വില മാത്രം. മറ്റുള്ള ഓരോ ബാഗിനൊപ്പവും പോഞ്ചോ, റെയിൻകോട്ട് വെറും 9 രൂപയ്ക്ക്. 40 രൂപയുടെ പെൻസിൽ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് സൗജന്യം. സ്കൂൾ ബാഗുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. കൂടാതെ ഓരോ സ്കൂൾ പർച്ചേസിനും ഒട്ടനവധി സമ്മാനങ്ങളും.
ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കട.
ബെഡാ ബസാർ, കാരുണ്യ ഹോസ്പിറ്റലിന് പിറകുവശം, near town Juma Masjid, unity complex, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.